എൻ്റെ പേര് ലിയ, ഞാൻ നോർത്ത് പറവൂരിൽ നിന്ന് വരുന്നു. ആ, ഞാൻ ജനുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് ഉടമ്പടി ത- ഉടമ്പടി എടുത്തത്. ആദ്യമായിട്ട് എടുത്തെങ്കിലും എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഞാൻ അത് കഴിഞ്ഞ് വീണ്ടും ഉടമ്പടി പുതുക്കിയായിരുന്നു. ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് വെച്ചത്. എൻ്റെ മോന് മൂന്ന് വയസ്സായി. പക്ഷെ അവൻ ജനിച്ചപ്പം മുതൽ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ എപ്പോഴും ചുമ വരും. ചുമ വന്നിട്ട് എ- പിന്നെ അത് ചെറിയൊരു ശ്വാസം മുട്ടൽ പോലെ ആ- ആകുമായിരുന്നു. അപ്പം ഞാനത് ഡോക്ടർമാരെ കാണിക്കും, മരുന്ന് കൊടുക്കുമ്പോൾ അത് മാറിപ്പോകും. പിന്നെ ഈ ഏപ്രിലായപ്പോൾ അവന് കണ്ടിന്യൂസ് ആയിട്ട് ചുമ വന്നു. ഒരാഴ്ച ചുമ വരും, അത് മരുന്ന് കൊടുക്കുമ്പോൾ കുറയും, മരുന്ന് തീരുമ്പോൾ പിന്നെയും ചുമ വരും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചുമയായപ്പം ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു അലർജി ടെസ്റ്റ് ആണോ എന്ന് നമുക്ക് ചെയ്ത് നോക്കാം, പിന്നെ ടി ബിയുടെ ടെസ്റ്റും ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ടി ബിയുടെ ടെസ്റ്റിനെ കുറിച്ച് ഞാൻ ചിന്തിക്കണേ ഇല്ല, ഇവന് അലർജി ആയിരിക്കും എന്നാണ് ഞാൻ എൻ്റെ മനസ്സിൽ വിചാ വിചാരിച്ചിരുന്നത്. അപ്പോൾ അലർജി ടെസ്റ്റ് ചെയ്തപ്പോഴത്തേനും അത് എല്ലാം നെഗറ്റീവായി, ടി ബി ടെസ്റ്റ് പോസിറ്റീവായി. അന്ന് രാവിലെ കൂടി നോക്കിയപ്പോഴും സ്കിന്നിലാണ്, കുഞ്ഞു പിള്ളേർക്ക് എല്ലാവർക്കും തന്നെ സ്കിന്നിലാണ് ആദ്യം ചെയ്യണത്. ആദ്യം നോക്കിയപ്പോൾ കൂടി ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ഡോക്ടറിനെ ക്ലിനിക്കിൽ ചെന്നപ്പോഴത്തേനും അതൊരു പത്ത് പൈസയുടെയൊക്കെ വലിപ്പത്തിൽ ആയായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ കൊച്ചിന് ബ്ലഡിൽ അലർജി ഒന്നുമില്ല, പക്ഷെ ടി ബി ടെസ്റ്റാണ്, അപ്പോൾ അതുകൊണ്ട് കരുവേൽപ്പടിയിലാണ് ടി ബി സെൻറ്റർ, അവിടെ കൊണ്ടുപോയി കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ടി ബി പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ എത്ര കുഞ്ഞുങ്ങളാണെങ്കിലും ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കൊടുക്കണം, ഹൈ ഡോസ് മരുന്നാണ്, പിന്നെ എല്ലാ മാസവും ബ്ലഡ് ചെക്ക് ചെയ്യണം, കറക്റ്റായിട്ട് നമ്മളൊരു ദിവസം പോലും മുടങ്ങാതെ കൊടുക്കണം. അപ്പം ഈ കുഞ്ഞു മോനെ ഞാൻ എങ്ങനെ കൊടുക്കും എൻ്റെ ഈശോയെ, അങ്ങനെ കൊടുക്കേണ്ട അവസ്ഥ വരരുത് എന്ന് പറഞ്ഞു. അപ്പോൾ എക്സ്റേ എടുത്തിട്ട് നാളെ തന്നെ ചെന്ന് കരുവേൽപ്പടി സെൻറ്ററിൽ കാണിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അന്ന് പോയില്ല, കാരണം എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലവും കാശ് രൂപമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിറ്റേ ദിവസം എക്സ്റേ എടുക്കാൻ പോയപ്പോൾ അന്ന് രാത്രി വന്നിട്ടും കുഞ്ഞിൻ്റെ മേ തൈ നെറ്റിയിലും നെഞ്ചിലൊക്കെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചായിരുന്നു. എക്സ്റേ എക്സ്റേ എടുക്കാൻ പോണതിന് മുന്നും ഞാൻ ഉടമ്പടി തൈലം വെച്ച് കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചു. എക്സ്റേ എടുത്തിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് എക്സ്റേയിലൊന്നും ഉണ്ടാവല്ലേ, മെഡിസിൻ ഒന്നും കൊടുക്കാനായിട്ട് ഇടവരല്ലേ എന്ന് പ്രാർത്ഥിച്ചു. എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ എക്സ്റേയിൽ കൊച്ചിനൊരു കുഴപ്പമില്ല, ചുമ മാത്രമേ ഉള്ളൂ, സ്കിൻ ടെസ്റ്റും പോസിറ്റീവ് ആയതുകൊണ്ട് നമുക്ക് മെഡിസിൻ കൊടുക്കണ്ട, ഇനി അവന് ചുമ വരുവാണെങ്കിൽ നിങ്ങൾ സ്പ്യൂട്ടം ടെസ്റ്റ് ചെയ്തിട്ട് അതിൽ പോസിറ്റീവ് ആണെങ്കിൽ മാത്രം നമുക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. മാതാവിന് ഈശോയ്ക്കും ഒരുപാട് നന്ദി പറഞ്ഞു ഞാൻ. പക്ഷെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഇവന് ചുമയുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമയായിരുന്നു കൊച്ചിന്. അപ്പം എനിക്ക് ചെറിയൊരു സംശയം, ദൈവം ഇത് മാറിയില്ലേ, അന്നേരം എനിക്ക് എന്നെ ഒരു സമാധാനിപ്പിച്ചതാണെന്ന് ഓർത്ത് ഞാൻ ഒന്ന് സംശയിച്ച്. അപ്പം അതിൻ്റെ പേരിൽ പിന്നെ ഒരു ചുമ വന്നപ്പോൾ അഡ്മിറ്റ് ആവേണ്ടി വന്നു. അപ്പം അഡ്മിറ്റ് ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് എന്തായാലും സ്പ്യൂട്ടത്തിനെ ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇൻഹേ അല്ലെങ്കിൽ അതിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഈ കുഞ്ഞു പിള്ളേർക്ക് കഫം തുപ്പാത്തതുകൊണ്ട് ട്യൂബ് ഇട്ടിട്ടാണ് എടുക്കുക അവർ. അപ്പം ഇവർ റെസിസ്റ്റ് ചെയ്താൽ നമുക്ക് കഫം എടുക്കാനും പറ്റില്ല, ടെസ്റ്റ് ചെയ്യാനും പറ്റില്ല. അപ്പം ഞാൻ എന്നും വെളുപ്പിനാണ് അത് എടുക്കേണ്ടതും. അപ്പം ഞാൻ എന്നും രാവിലെ വെളുപ്പിന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഉടമ്പടി തൈലാണ് നെഞ്ചിലും നെറ്റിയിലൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു, കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു, കഫം എടുക്കാനും പറ്റണേ മാതാവേ, ടെസ്റ്റ് നെഗറ്റീവാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. തൈല കാശ് രൂപത്തിൽ സ്പ്യൂട്ടം എ എഫ് ബി negative എന്ന് എഴുതി എഴുതി പ്രാർത്ഥിച്ചു ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ രണ്ട് ടെസ്റ്റ് ഹോസ്പിറ്റലാണ്, ഒരെണ്ണം എറണാകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് വിട്ട് ചെയ്യണത്. അപ്പോൾ അത് മൂന്നും മാതാവ് നെഗറ്റീവാക്കി തന്നു. കൊച്ചിന് ടി ബിയുടെ മരുന്ന് കൊടുക്കേണ്ടി വന്നില്ല. ഇനി ഈശോയ്ക്ക് മാതാവിന് ഒരുപാട് നന്ദി. പിന്നീട് പിന്നെ സാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിക്ക് ഒരു വർഷമായിട്ട് ജോലി ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ചേച്ചിയുടെ തന്നെ ഹോസ് പള്ളിയിൽ വിൻസെൻ്റ് പോളിൻ്റെ അക്കൗണ്ട്സ് നോക്കാൻ വേണ്ടിയിട്ട് പാർട്ട് ടൈം പോലെ, അത് സ്ഥിരമൊന്നുമല്ല, ഇടയ്ക്കൊന്ന് ചെന്ന് നോക്കി കൊടുക്കാൻ വേണ്ടി അവർ വിളിച്ചു. അപ്പോൾ അത് അതിന് ശേഷമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ഇപ്പോൾ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു ജോലി ലഭിക്കാൻ വേണ്ടി. അപ്പോൾ ആ ജോലി തന്നെ അവർ സ്ഥിരമാക്കി കൊടുത്തു. ഇപ്പം എല്ലാ ദിവസവും രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ പോകണം. ആ അനുഗ്രഹത്തിനും ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. പിന്നീട് അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ അനിയന് അനിയത്തി യു കെയിലേക്ക് പോയായിരുന്നു. അപ്പോൾ അവനും കൊച്ചും കൂടി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വിസ പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏപ്രിലിൽ ആദ്യം ബയോമെട്രിക്സ് വെരിഫിക്കേഷന് വേണ്ടി പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു രണ്ടാഴ്ച കഴിയുമ്പോൾ എന്തായാലും വിസ വരും എന്ന് പറഞ്ഞത് ഉറപ്പ് പറഞ്ഞതുകൊണ്ട് അവൻ മെയ് പതിനഞ്ചാം തീയതിക്ക് ടിക്കറ്റ് എടുത്തു. പക്ഷേ രണ്ടാഴ്ച മെയ് ആയിട്ടും വിസ വരുന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഓൾറെഡി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു പോയി. അപ്പോൾ എന്തായാലും അവർക്ക് പോകാൻ പറ്റിയേക്കണേ, അന്ന് തന്നെ പോകാൻ പറ്റിയേക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവൻ മെയിൽ അയച്ചപ്പോൾ അവർ പറഞ്ഞു അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ വിസ വരും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ വന്നു. അവർക്ക് മെയ് പതിനഞ്ചാം തീയതി തന്നെ പോകാൻ പറ്റി. പിന്നീടുള്ള സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനിവിടെ ആദ്യമായിട്ട് വരാൻ തന്നെ കാരണം എൻ്റെ അസുഖങ്ങളാണ്. ഡെലിവറി കഴിഞ്ഞപ്പോൾ ഒരുപാട് അസുഖങ്ങളായി എനിക്ക്. അപ്പോഴൊക്കെ ഈ Kreupasanam മാതാവിൻ്റെ സാക്ഷ്യങ്ങൾ യൂട്യൂബിൽ ഫോൺ എടുത്ത് എടുക്കുമ്പോൾ ഇങ്ങനെ വരുമെങ്കിലും ഞാൻ കാണൂല, അങ്ങനെ വെറുതെ ഇങ്ങനെ മാറ്റി മാറ്റി കളയുമായിരുന്നു. പക്ഷെ മാതാവ് എന്നെ ഇവിടെ തന്നെ വരുത്തിച്ച് ഇങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എന്തിനാ പത്രമൊക്കെ കൊടുക്കണേ, അങ്ങനെയൊക്കെ ഒരു സംശയങ്ങളായിരുന്നു എനിക്ക്. പക്ഷെ മാതാവ് എന്നെ ഇവിടെ തന്നെ കൊണ്ടുവന്നു. ആ ഏറ്റവും ഫസ്റ്റ് വെച്ച നിയോഗങ്ങൾ എൻ്റെ അസുഖങ്ങൾ മാറാനാണ്. പക്ഷെ എൻ്റെ അസുഖങ്ങളൊന്നും മാറ്റി തന്നില്ല. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ തന്നു. പിന്നെ ഈ ഒരു മാസമായിട്ട് കഴുത്ത് വേദന, ഭയങ്കര കഴുത്ത് വേദനയായിരുന്നു എനിക്ക്. ഒന്നും അല്ലെങ്കിൽ ഈ മറ്റുള്ള അസുഖങ്ങൾ കാരണം തന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇരിക്കാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വണ്ടി ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കഴുത്ത് വേദന കൂടിയപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒ ടി പഠിക്കുന്നുണ്ടായിരുന്നു, ക്ലാസ്സിന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴുത്ത് വേദന കൂടിയപ്പോൾ ഞാൻ എനിക്ക് ക്ലാസ് നിർത്തേണ്ടി വന്നു. പിന്നെ ഫിസിയോതെറാപ്പിക്ക് പോയി. ഫിസിയോതെറാപ്പിക്ക് പോകുമ്പോഴും ആ ചെയ്യുമ്പോൾ കുറയും എന്നല്ലാതെ പിന്നെ വരുമ്പോൾ വീട്ടിൽ വരുമ്പോൾ ഭയങ്കര വേദനയാണ്. എനിക്ക് തല കുനിക്കാനോ തിരിക്കാനോ കിടന്നുറങ്ങാനോ ഒന്നും പറ്റില്ല. കിടന്നുറങ്ങിയാൽ തന്നെ എണീറ്റ് വരുമ്പോൾ പിന്നെ ഭയങ്കര തലവേദനയാണ്. അപ്പം മാതാവേ, ഞാൻ മറ്റുള്ള അസുഖങ്ങളൊക്കെ ഞാൻ സഹിച്ചോളാം, എനിക്കത് നീ മാറ്റി തന്നില്ലെങ്കിലും ഞാൻ ഉടമ്പടിയിൽ നിന്ന് ഒരിക്കലും ഞാൻ വിട്ടുപോകില്ല എന്ന് പറഞ്ഞ് കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ചു. ഈ അസുഖങ്ങൾ എനിക്ക് എന്തായാലും മാറ്റി തരണം, എനിക്കല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിന് ഫലം ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു.
ഈ കഴുത്ത് വേദന തുടങ്ങിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു. എനിക്ക് ഡോക്ടറെ കാണാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനൊരു ഡോക്ടറെ കാണാൻ വേണ്ടി, ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞ ഡോക്ടറെ കാണാൻ വേണ്ടി ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ പറയാണ്, നീ ഡോക്ടറെ കാണാൻ പോകണ്ട, ഈ ഡോക്ടറെ കാണാൻ നീ പോകണ്ടെന്ന് മനസ്സിൽ പറയാണ്. അത് കഴിഞ്ഞൊന്ന് വേറെ ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു. വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ ഡോക്ടറില്ല, ഒരാഴ്ചയായിട്ടും ഡോക്ടറില്ല. ആ ഡോക്ടർ ഈ ദിവസം വരെ വന്നിട്ടില്ല അവിടെ. പക്ഷെ അതിന് മുന്നേ എൻ്റെ മാതാവ് എനിക്കിപ്പോൾ ഈ ആഴ്ച ചൊവ്വാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ത- കഴുത്ത് വേദന പൂർണ്ണമായിട്ട് എടുത്തു മാറ്റി. എനിക്കിപ്പോൾ ഒരു വേദനയില്ല. അതിന് ഈശോയ്ക്ക് മാതാവിന് ഒരുപാട് നന്ദി പറയും.